നമുക്ക് ഇന്ന് മീൻകറിയാണ് ഉച്ചയ്ക്ക് നമ്മൾ കറിയായിട്ട് ഉണ്ടാക്കുന്നത്. ഇന്ന് Ayala mulakittathu, അങ്ങനെയാണ് രസമാണ് മുളകിട്ട മീൻകറി. പിന്നെ Pappadam kaachiyathu, Mulaku varuthathu, പിന്നെ പയറ് ഒരു മെഴുക്കുപുരട്ടിയുണ്ട്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഏതായാലും നമുക്ക് എന്നാൽ മീൻ കറി മീൻ കറി തന്നെ ആദ്യം ഉണ്ടാക്കാം. ഇത് കുറച്ച് സമയമൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ച് പുളിയിലൊക്കെ ഇട്ട് വെച്ചിട്ട് നമ്മൾ മുളകിട്ടിട്ടല്ലേ വെക്കുന്നത്. ആകെ നാലായില്ലേ ഉള്ളൂ, അത് മീൻ കറി മാത്രം തന്നെ. അപ്പോൾ ആദ്യം അത് ഉണ്ടാക്കാം.
അപ്പോൾ ഇന്നിതാ നമ്മൾ അയല, നാലയല ഒരു പാകം വലുപ്പത്തിലുള്ളത്. അപ്പം അങ്ങനെ മീൻ വാങ്ങലില്ല. മീൻ അങ്ങനെ പുതിയ മീനിന് കുറച്ച് വിലയൊക്കെ ഉണ്ട്. അപ്പോൾ ഇടയ്ക്കേ ഞങ്ങൾ മീൻ വാങ്ങലുള്ളൂ. അപ്പം ഇന്ന് ഏതായാലും നമുക്ക് അയല മുളകിടാണ് ചെയ്യുന്നത്, തേങ്ങ അരച്ചിട്ടല്ല. തല നമ്മളെ പൂച്ചയ്ക്കുള്ളതാണ്, അവിടെ ഉണ്ട്. അപ്പോൾ ഇതാ നമുക്ക് പുളി അത് പിഴിഞ്ഞു പാരണം. എന്നുവെച്ചാൽ നമ്മളിത് ഈ പുളി പുളി ഇതിൽ പുളിയിലിട്ട് വെക്കുകയാണ്, വേറെ പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. ഏതായാലും ഈ മൺചട്ടിയിൽ ഏതായാലും നന്നാക്കി കഴിഞ്ഞ് പുളിയൊക്കെ പിഴിഞ്ഞ് വെക്കാം. ഉപ്പ് അതും ചേർത്തവിടെ അത് നിൽക്കട്ടെ. ഇനിയിപ്പോൾ ദാ നമുക്ക് ഉള്ളി, തക്കാളി, പച്ചമുളക് വഴറ്റാനുള്ളതാണ്. അപ്പോൾ ഉള്ളി തന്നെ ആദ്യം എടുത്ത് അത് അരിയാം. ഒരു തക്കാളി, അയല മുളകിട്ട് പിന്നെ നല്ല രസമാണ്. നമ്മൾ തേങ്ങ അരച്ച് വെക്കുന്ന അത് വേറെ രുചി, മുളകിട്ട് നല്ല രസമാണ് അയല. അപ്പോൾ ദാ ഈ പാത്രത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനിയിപ്പോൾ ഉള്ളി, പച്ചമുളക് അത് അരിഞ്ഞത് നമുക്ക് വഴറ്റിയെടുക്കാം. തക്കാളി ചെറുതാക്കി നുറുക്കിയത്. ഇനിയിപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി അത് ചേർക്കാം. ഇതാ വെളുത്തുള്ളി ചെറിയ ഒരു വെളുത്തുള്ളിൻ്റെ കഷ്ണം നുറുക്കിയിട്ടിട്ടുണ്ട്. പിന്നെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ വേറെ ചേർക്കുന്നുണ്ട്.
ഇനി ഇതാ പുളിയിൽ ഒക്കെ ഇട്ട് വെച്ച ആ ഒരു മീൻ കഷ്ണങ്ങൾ അത് നേരെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ചൊരു വെള്ളം വേണം, കറി ഊണിനല്ലേ. പിന്നെ എന്തായാലും ഇത് വറ്റും. ഇനി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതാ ഉപ്പ് നമ്മൾ ആ മീനിൽ ചേർത്തിട്ടുണ്ട്. എന്നാലും ലേശം ഈ കറിയിലേക്ക് അതാ ഉപ്പ് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ എളുപ്പം വേവുമല്ലോ മീൻ.
അപ്പോൾ മീൻ കറി അതവിടെ റെഡിയായി. ഇനിയിപ്പോൾ നമുക്ക് പപ്പടം കാച്ചലും മുളക് വറുക്കലും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം മെഴുക്കുപുരട്ടി അതുണ്ടാക്കാൻ.
ഇനിയിപ്പോൾ ഇതാ ചട്ടിയിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് പപ്പടം കാച്ചലാണ്. ഇനി പപ്പടം ഉണ്ട് കാച്ചി വയ്ക്കുക. അത് കഴിഞ്ഞ് മുളക് വറക്കണം. കൊണ്ടാട്ട മുളക് വീട്ടിൽ തന്നെ ഉണക്കിയത്. പിന്നെ അത്യാവശ്യം നല്ല മഴയുള്ള അത്യാവശ്യം നല്ല മഴ തന്നെയാണ് ഇന്നൊക്കെ. അപ്പോൾ ആ ഒരു സമയത്ത് രസമാണ് പപ്പടം അതുപോലെ കൊണ്ടാട്ടമുളകും ഒക്കെ കൂട്ടിയുള്ളൊരു ഊണ്. ഇനിയിപ്പോൾ ദാ നമുക്ക് പച്ചപ്പയർ കുറച്ചേ ഉള്ളൂ. ഇനിയിപ്പോൾ അത് ഒന്നിട്ട് ചെറുതാക്കി കരിഞ്ഞ് ഇത് മെഴുക്ക് വരട്ടിക്കുള്ളതാണ്. ആ രണ്ട് പച്ചമുളക് കൂടിയാണ് നമുക്കതിലേക്ക് നുറുക്കിടാം. ഇനിയിപ്പോൾ അത് നമുക്ക് വേവിച്ച് എടുക്കണം. ഇനിയിപ്പോൾ അത് കൂടിയുള്ളൂ. ഉപ്പും ചേർത്ത് കൊടുക്കാം. അത് ചെറിയൊരു വെള്ളത്തിൽ ഒന്നാണ്ട് വേവിച്ചെടുക്കുകയാണ്. ഇതാ ഒക്കെ വെന്ത് വലിഞ്ഞ് വന്നു. ലേശം വെളിച്ചെണ്ണയൊക്കെ തുളിച്ച് ഇതാ വലിച്ചെടുത്ത് എടുത്തു.
അപ്പോൾ എല്ലാം ഇവിടെ റെഡി. ഇനിയിപ്പോൾ ദാ പന്ത്രണ്ട് മണിയാവട്ടെ, എന്നിട്ട് ഊണ് കഴിക്കല്.
അപ്പോൾ ഏതായാലും ഊണഴിക്കാൻ സമയമാവണേ ഉള്ളൂ. നമ്മളെ പൂച്ചക്കുട്ടി അതുപോലെ പൂച്ച ഏകദേശം ഊണഴിക്കാൻ ആയിക്കുന്നു. സമയം അങ്ങനെ ആയി വരുന്നു. അവയ്ക്കൊക്കെ റെഡി ആയിക്കുന്നു. വലിയ പൂച്ച അവിടെ ഉണ്ട്.
ചെറിയ കുട്ടി പിന്നെ അങ്ങനെ അങ്ങോട്ട് മീനൊന്നും കഴിക്കാനായിട്ടില്ല. അപ്പോൾ പൂച്ച കഴിക്കുന്ന ആ ഒരു പാക്കറ്റിലുള്ള അതാണ് കൊണ്ട് കൊടുക്കുന്നത് ചെറിയ കുട്ടിക്ക്. അപ്പോൾ ഏതായാലും ഊണ് കഴിക്കായി. ഇതാ നല്ല അങ്ങോട്ട് വെള്ളമൊക്കെ കൊണ്ട് വറ്റിയിട്ടുണ്ട്. പക്ഷെ നല്ല രസമുണ്ടായിരിക്കും അത്, നല്ല അതിൻ്റെ ആ ഒരു ഉള്ള കറിക്ക്. Ayala mulakittathu, പിന്നെ ഇതാ Payar mezhukkupuratti, pappadam kaachiyathu, Kondatta mulaku varuthathu. അപ്പോൾ അങ്ങനെയാണ് ഇപ്പം ഇന്ന് നല്ല രസമുള്ള വിഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ ഞങ്ങളിന്ന് തേങ്ങ അരയ്ക്കാതെ മുളകിട്ട് തന്നെയാണ്.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമന്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയായി. നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം.